വെങ്ങോല ബെത്സദ സ്കൂളിൽ മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികളെ ലഹരിയുടെ ദൂഷ്യവലയങ്ങളിൽ നിന്നും അകറ്റി നിർത്തി അവരുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കുവാനായി ഫുട്ബോൾ, സ്കേറ്റിംഗ്, കരാട്ടെ, ഖോഖോ, കുതിരസവാരി, പെയിന്റിംഗ് എന്നിവയിൽ പരിശീലനം നൽകുന്ന പരിപാടിക്ക് തുടക്കം.
കേരളത്തിൻ്റെ കൗമാര മനസ്സുകളിന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൂഷ്യമുള്ള ലഹരിയിലേക്കാണ് ഇന്നത്തെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകൾ അശാന്തമായിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ വിദ്യാലയങ്ങൾ അശാന്തമായിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് മാതാപിതാക്കളെന്നോ അല്ലെങ്കിൽ ഇത് അധ്യാപകരെന്നോ എന്നുള്ള തിരിച്ചറിവില്ലാത്ത വിധം അവരോട് സംസാരിക്കുന്നു, അവരോട് പെരുമാറുന്നു. അതുകൊണ്ട് തന്നെ ആ കുട്ടികളിലുള്ള ഊർജത്തെ നല്ല രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സമ്മർ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കുട്ടികൾക്ക് ഫുട്ബോളിൻ്റെ പരിശീലനവും അതോടൊപ്പം തന്നെ സ്കേറ്റിംഗ്, ഹോഴ്സ് റൈഡിംഗ് ഉൾപ്പെടെ, കരാട്ടെ ഉൾപ്പെടെ നിരവധി കാര്യങ്ങളിൽ പരിശീലനം നൽകുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളിലെ എനർജി തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിനിയോഗിച്ച് ഈ ബെത്സയിദ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും നാളെ സമൂഹത്തിന് പ്രയോജനമുള്ള നല്ലൊരു വിദ്യാർത്ഥിയായി മാറുവാനുള്ള സതുദ്ദേശത്തോടു കൂടിയാണ് മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമായി മുന്നോട്ട് പോകുന്നത്.
പരിപാടിയുടെ ഉദ്ഘാടനം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ നിർവഹിച്ചു.
പല വീടിനകത്തും പകൽ രാത്രി വന്നു കഴിഞ്ഞാൽ വീട് റൂമിൽ പുറത്തു നിന്ന് പൂട്ടുന്ന വീടുകളുണ്ട്. അതല്ലെങ്കിൽ മകൻ വരുന്നതിന് മുമ്പ് അകത്ത് കയറി കുറ്റിയിട്ട് സ്വസ്ഥമായിട്ട് അഭയം പ്രാപിക്കുന്ന രക്ഷകർത്താക്കൾ. ഇനിയുള്ള ഒരു കാലഘട്ടം വിദ്യാലയത്തിനൊപ്പം അച്ചടിച്ച പുസ്തകങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നത് മാത്രം പഠിപ്പിക്കുക.
School director P V Jacob, administrator father Benny Panthaplackal, principal Reeja Paul എന്നിവർ പ്രസംഗിച്ചു. ലഹരിക്കെതിരെയുള്ള ഫ്ളാഷ് മോബും കരാട്ടെ ഡിസ്പ്ലേയും ചടങ്ങുകൾക്ക് മിഴിവേകി.
വെങ്ങോല ബെത്സദ പബ്ലിക് സ്കൂൾ എല്ലാ വർഷവും സമ്മർ ക്യാമ്പ് നടത്താറുണ്ട്. ഓരോ വർഷവും കൂടുതൽ ആക്ടിവിറ്റീസും കൂടുതൽ കുട്ടികളും വന്നു ചേരുന്നു എന്നുള്ളതാണ് സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അതിന് മാനേജ്മെൻറ്റിൻ്റെ പൂർണ്ണ പിന്തുണയും മാതാപിതാക്കളുടെ പൂർണ്ണ സഹകരണവും അധ്യാപകർ അതോടൊപ്പം നിന്ന് ചേർന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് എല്ലാ വർഷവും നല്ലൊരു വിജയം കൈവരിക്കാൻ നമുക്ക് സാധിക്കാറുണ്ട്. പാഠ്യവിഷയങ്ങളോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പല ആക്ടിവിറ്റീസും കുട്ടികൾക്ക് കൊടുക്കുന്നു. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന കുട്ടികൾക്ക് അതിനാവശ്യമായ skills, communication, collaboration, team spirit, time management ഇതെല്ലാം ഇങ്ങനെയുള്ള സമ്മർ ക്യാമ്പുകളിൽ നിന്ന് കുട്ടികൾക്ക് നേടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ചേർന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നതോടൊപ്പം ഇനിയും കൂടുതൽ പേർ ഈ അവസരങ്ങൾ വിനിയോഗിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
B&B, B&B, B&B.
Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.